ഈ വിവാഹത്തിന് വരനെത്തിയത് മദ്യപിച്ചാണ്. കൂട്ടുകാർക്കൊപ്പം ചേർന്ന് ചില്ലറ പ്രശ്നങ്ങളും അവിടെ ഉണ്ടാക്കി. നല്ലൊരു ദിവസമല്ലേ, കണ്ണടച്ചേക്കാമെന്ന് പലരും വിചാരിച്ചു. പക്ഷേ വധുവിന്റെ അമ്മ അങ്ങനെ വിചാരിച്ചില്ല. ഉറച്ചൊരു നിലപാടെടുത്തു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മദ്യപിച്ച് മണ്ഡപത്തിലെത്തിയ വരനെ വധുവിൻ്റെ അമ്മ പറഞ്ഞു, ഇതിവിടെ നടക്കൂല മോനെ, നേരെ വിട്ടോളാൻ പറഞ്ഞു. അതായത് ഇറക്കി വിട്ടു. എല്ലാവരും ഞെട്ടിപ്പോയി. വധുവിൻ്റെ അച്ഛൻ ഞെട്ടി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കാരണവന്മാർ ഞെട്ടി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുക്കൻ്റെ വീട്ടുകാർ ഞെട്ടി. ഇവരെല്ലാവരും എന്ന് പറഞ്ഞാൽ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അമ്മ അമ്മ വന്നിട്ട് ഒരു നിർണായകമായൊരു തീരുമാനമെടുക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകളിനി കെട്ടാച്ചരക്കായിട്ട് ഇവിടെ ഇരുന്നാലും എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ ഇവൻ്റെ കൂടെ ഞാൻ അയക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനമുണ്ടല്ലോ, അതെടുക്കണമെങ്കിലെന്ന് പറഞ്ഞാൽ ആ അമ്മ ഒന്നൊന്നര അമ്മ തന്നെ ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു കാരണവശാലും എടുക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകള് ആയുഷ്കാലം മുഴുവൻ ഇവൻ്റെ ചവിട്ടും കുത്തും തൊഴിയും ഏറ്റിട്ട് ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ അമ്മ അപ്പോൾ തന്നെ എടുത്ത തീരുമാനമാണ്, എൻ്റെ മകളെ ഇവൻ്റെ കൂടെ ഞാൻ അയക്കില്ല എന്ന്. അതൊരു വലിയ തീരുമാനം തന്നെയാണ്. അത് കയ്യടിയോടുകൂടിയാണ് ലോകം തന്നെ അംഗീകരിച്ചത് എന്നുള്ളതാണ്. അതായത് സംഭവം നടന്നത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ചെറുക്കനും പെണ്ണിനും ഒക്കെ നല്ല ജോലിയുണ്ട്. ചെറുക്കനാണെങ്കിൽ സാമ്പത്തികപരമായിട്ട് വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും പറഞ്ഞു, മോളെ നിൻ്റെ ഭാഗ്യമാണ് ഈ ഒരു ബന്ധം. കാരണം ഇത്രയും വലിയൊരു കുടുംബത്തിൽ നിന്ന് ഇത്രയും വലിയൊരു പണക്കാരനായ ചെറുക്കൻ, കാറിന് കാറ്, വീടിന് വീട്, ഭക്ഷണത്തിന് ഭക്ഷണം എന്ന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും തന്നെ വേലക്കാറും അങ്ങനെയൊക്കെയുള്ളൊരു വീട്ടിൽ നിനക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്. നിൻ്റെ പിന്നെ പുണ്യ എന്നാണ്ട് പഴയ ആൾക്കാരൊക്കെ ചെയ്തൊരു പുണ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും അങ്ങ് പെൺകുട്ടിയെ പുകഴ്ത്തുകയാണ്. അങ്ങനെ ഇവൾക്കും സന്തോഷമായി. അങ്ങനെ വളരെ ആഘോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് വിവാഹം അങ്ങ് നടക്കുന്നത്. വിവാഹ പന്തലങ്ങ് എത്തിയപ്പോഴേ ചെറുക്കനാണെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, നിലത്ത് കാലുറക്കുന്നില്ല. അത് മാത്രവുമല്ല, ഈ പിന്നെ വീട്ടുകാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുകയാണ്. അതായത് നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തവരാണ്, എൻ്റെ വീട്ടിലെ തൊഴുത്തിൻ്റെ വലിപ്പം പോലും ഇല്ലല്ലോടെ ഇവന്മാരുടെ വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ സഹിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലെങ്കിലും ഇത് നേരെയായിട്ടുണ്ടെങ്കിൽ നമ്മളെ മകൾക്കൊരു വലിയ ഭാഗ്യമാണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പയ്യനല്ലേ, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോകട്ടെ, ഇന്നത്തെ ഒരു ദിവസമല്ലേ എന്ന് കരുതി അങ്ങനെ അച്ഛനും അതുപോലെ തന്നെ മറ്റുള്ളവരും എല്ലാവരും ഈ ആക്ഷേപം കേട്ടിട്ട് മിണ്ടാതിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വളരെ മോശമായ രീതിയിലാണ് ആക്ഷേപിക്കുന്നത്. അവിടത്തേക്കാണ് അമ്മ വന്നത്. അമ്മക്ക് മനസ്സിലായി ഇവൻ നല്ല രീതിയിൽ കുടിച്ചിട്ടുണ്ടെന്ന്. ഇവൻ്റെ അടുത്ത് വന്ന് നോക്കി, നീ കുടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. നിൻ്റെ കൂടെ എൻ്റെ മകളെ അയക്കുന്നില്ലടാ, ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോഴേ അവിടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ മുകളിലോട്ട് നോക്കി, എന്താണ് ഈ സ്ത്രീ പറയുന്നത്? ഇത്രയും വലിയ ധനികനായ ഒരു പയ്യനെ ഇറക്കി വിടുന്നോ? അവനൊരു നയൻറ്റി ഇല്ലെങ്കിൽ ഒരു ക്വാർട്ടറിലേ അടിച്ചുള്ളൂ, ഈ രണ്ട് പെഗടിച്ചതിൻ്റെ പേരിൽ അവനെ ഇറക്കി വിടണോ എന്നുള്ള തരത്തിൽ അവിടെയുള്ള ജനങ്ങളും പ്രമാണിമാരും എല്ലാവരും ഈ സ്ത്രീ അങ്ങോട്ട് ചോദ്യം ചെയ്ത് ആ മകള് പറഞ്ഞു, എൻ്റെ അമ്മ പറഞ്ഞത് തന്നെയാണ് എനിക്കും എനിക്കും ഞാനും പോകുന്നില്ല എന്ന് മകള് തീരുമാനമെടുത്തു. അച്ഛന് പക്ഷേ ചെറിയൊരു മനസ്സിൻ്റെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മളുടെ മകളുടെ വിവാഹം നടക്കുമോ, നടന്നില്ലെങ്കിൽ എന്തൊരു നാണക്കേടാണ്, നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ നോക്കും. പക്ഷേ ഇത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് പിന്തുണയുമായി എത്തി. അതായത് ഈ അമ്മയാണ് ലോകത്തിലെ ഏറ്റവും നല്ല അമ്മ, ഏറ്റവും നല്ല മദർ ഈ അമ്മയാണ്, ലോകത്തിൻ്റെ അവാർഡ് തന്നെ ഈ അമ്മക്ക് കൊടുക്കണം എന്നുള്ള തരത്തിൽ എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ വാർത്ത കേട്ട് കൈയടിക്കുകയാണ് ചെയ്തത്. ഇതാണ് ഞാൻ പറയുന്നത്, പല ആൾക്കാർക്കും തെറ്റുപറ്റുന്നത് ഇവിടെയാണ്. അതായത് ധൈര്യത്തിന് വേണ്ടിയിട്ട് പിന്നെ രണ്ട് പെഗടിച്ചിട്ട് വരുന്നവരുണ്ട്, അതുപോലെ തന്നെ കൈവറക്കാതിരിക്കാൻ വരുന്നവരുണ്ട്. അങ്ങനെ പല തരത്തിലും തന്നെ ആദ്യ രാത്രി വരെ മദ്യപിച്ചു വരുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ധൈര്യമാണ്. അതായത് ഒരു പെണ്ണിൻ്റെ അടുത്ത് പോകാൻ ധൈര്യമില്ലാത്ത ഇവനൊക്കെ പിന്നെ എന്തിനാണ് കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഷണ്ഡന്മാർക്കൊന്നും കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത്. ആ അമ്മ എടുത്ത നിലപാടാണ്. നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഈ ആഭാസന്മാരെ കൊണ്ട് നമ്മുടെ നാട് തന്നെ മുടിഞ്ഞ ഒരവസ്ഥയിലാണ്. ഈ കല്യാണത്തിനൊക്കെ കാണിക്കുന്ന ഓരോ ആഭാസങ്ങൾ, ഇപ്പം രണ്ടോ മൂന്നോ ദിവസം മുമ്പ് പടകം പൊട്ടിയിട്ട് ഒരു കുഞ്ഞിന് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ട് പടകം എറിഞ്ഞിട്ട് ഒരുത്തൻ മരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആഭാസങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആഭാസം നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒരിക്കലും നിങ്ങളുടെ പെൺമക്കളെ നിങ്ങൾ വിടരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാരുടെ കൂട്ടുകാരുടെ സ്വഭാവമില്ലേ, അതേ സ്വഭാവം തന്നെയാണ് ഈ കെട്ടാൻ വരുന്ന ചെറുക്കനുമുള്ളത്. അവൻ്റെ ആ സ്വഭാവം പുറത്താകണമെങ്കിൽ രണ്ട് ദിവസം കഴിയണം. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി അവിടെ ലോക്കായിട്ടുണ്ടാകും, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. കാരണം വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, കെട്ടിയത് കെട്ടിയില്ലേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ആഭാസം കാണിക്കുന്ന കൂട്ടുകാരെ തോന്നിയവാസത്തിന് വിടുന്ന ഇവന്മാർക്ക് ഒരിക്കലും നിങ്ങൾ പെണ്ണ് കെട്ടിച്ചു കൊടുക്കരുത്. അതായത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെടുത്ത ഈ തീരുമാനം പല കുടുംബങ്ങളും എടുത്തിട്ടുണ്ടെങ്കിൽ ഈ അനാവശ്യമായിട്ടുള്ള ഡിവോഴ്സ് ഒഴിവാക്കാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ സമാധാനങ്ങൾ വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തോ ഇത് ഒരു ഒന്നോ രണ്ടോ ദിവസം വേണ്ടതല്ലല്ലോ. ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരുത്തൻ്റെ ചവിട്ടും അടിയും ഇടിയും തൊഴിയും ഏറ്റിട്ട് വാഴുന്നതിലും നല്ലത് ആരുമില്ലാതെ വാഴുന്നതാണ്. അല്ലാതെ ഈ കല്യാണം കഴിക്കലാണ് ഏറ്റവും വലിയ കാര്യം, കുട്ടികളുണ്ടാകുന്നതാണ് ഏറ്റവും വലിയ കാര്യം എന്നൊന്നുമില്ല. കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു ചുക്കും ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ കഴിക്കുന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കുന്നവന്മാരായിരിക്കണം. അല്ലാതെ കഞ്ചാവ് അടിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ മറ്റു പല കൂട്ടുകെട്ടിൻ്റെയും കൂട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. ചില വിദ്വാൻമാർ പറയുന്നൊരു കാര്യം ഇതാണ്, കൂട്ടുകാരാണ് എൻ്റെ എല്ലാം, ഞാൻ കൂട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നതാണ് എന്നുള്ള തരത്തിൽ ചില വിദ്വാൻമാർ മഹാന്മാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അവന്മാരോടൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് പുച്ഛം മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ എടുക്കാൻ പറ്റിയ ഒരു തീരുമാനം ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷേ നിങ്ങളുടെ മകൾ അവിടെ ജയിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയും കൂടി അന്ന് മിണ്ടാതിരുന്നുവെങ്കിൽ ഈ സ്ത്രീ കുട്ടിയുടെ അവസ്ഥ എന്താകും? അതായത് കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നീട് അവസ്ഥ? പിന്നീട് വിട്ടു വന്നു കഴിഞ്ഞാൽ രണ്ടാം കെട്ടുകാരിയായി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡിപ്രഷനിലേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ, മാനസികപരമായിട്ടുള്ള ഇത് ഇവർ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഒരിക്കലും വിടരുത് മക്കളെ. അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം കൊഞ്ഞാട്ടിയായിരിക്കുകയാണ്. ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജെ സി ബിയിലൊക്കെ കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട് ഈ പെണ്ണിനെയും ചെറുക്കനെയും. പിന്നെ ഈ ജ്യൂസിൻ്റെ അകത്ത് മദ്യം കലർത്തി കൊടുക്കുന്ന ചില വിദ്വാന്മാരുണ്ട്. ഇതൊക്കെ എന്ന് പറയുന്നത് കല്യാണ റാഗിങ്, ഇല്ലെങ്കിൽ കല്യാണ ആഭാസം, ഈ കല്യാണ മാമാങ്കം എന്ന പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഈ കൂട്ടുകാരൻ എന്ന് പറയുന്നവന്, അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന ചെറുക്കൻ എന്ന് പറഞ്ഞാൽ ഇതൊന്നും പുത്തരിയായിരിക്കില്ല. അവനെല്ലാ സ്ഥലത്തും പോയിട്ട് കാണിക്കുന്നതാണ് അവന് തിരിച്ചു കിട്ടുന്നത്. പക്ഷേ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് വളരെ സന്തോഷകരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വീട്ടിലേക്ക് കയറി വരുന്നത്. ആ കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെയാണ് സ്വീകരണമെങ്കിൽ പിന്നെ അതിൻ്റെ അവസ്ഥ എന്താണ്? അതൊരു വലിയ ഒരു വലിയ ഒരു വല്ലാത്ത പിടിച്ച അവസ്ഥ തന്നെയാണ്. അതൊരിക്കലും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ചെയ്തത്, അതായത് ഈ അമ്മ ചെയ്തത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. എല്ലാ അമ്മമാരും ഇതുപോലെ ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എല്ലാ അമ്മമാരും, അച്ഛന്മാരും ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കെന്ന് പറഞ്ഞാൽ നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നാണക്കേടൊന്നും അല്ല ഇവിടെ വലുത്. അതായത് പത്ത് വീട്ടുകാർ നാട്ടുകാർ പറയും, അതൊക്കെ അതൊക്കെ അങ്ങ് ഒഴിവാക്കി, കല്ലി വല്ലി അതൊന്നും നമുക്ക് വലിയ കാര്യമല്ല. നമുക്കെന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ ജീവിതം തന്നെയായിരിക്കണം വലുത്. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള ആഭാസന്മാർക്ക് ഒരിക്കലും പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.